ഹലോ പ്രിയപ്പെട്ടവരെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? മഴവില്ലിന്റെ ഇരുട്ട്, മഴയുടെ ഗാനം, ഓർമ്മയുടെ വീർപ്പുമുട്ടൽ. മഴയ്ക്കൊരു ഗാനമുണ്ട്. അത് ആത്മാവിൽ പതിയുമ്പോൾ ചിലർക്ക് ആശ്വാസവും മറ്റു ചിലർക്ക് ഭ്രാന്തും നൽകും. മീരയ്ക്ക് മഴ ഒരു താരാട്ടായിരുന്നില്ല, അതൊരു ഉണർത്തുപാട്ടായിരുന്നു. അവളുടെ ഉള്ളിലെ ഇരുണ്ട കോണുകൾ തുറക്കുന്ന താക്കോൽ. പുറത്ത് മലമൂടിയ കാറ്റ് പൊടിപടലങ്ങളെ തഴുകി കുഴഞ്ഞു പോകുന്ന മഞ്ഞിന്റെ മറവിൽ ലോകത്തെ ഒളിപ്പിക്കുമ്പോൾ മീരയുടെ ഉള്ളിലും അതേ പ്രക്ഷുബ്ധത അലയടിച്ചു. കൈകൾ വിറയ്ക്കാൻ തുടങ്ങി. കണ്ണുകൾ ചെറുനീർത്തുള്ളികളായി തുടങ്ങി. ഓർമ്മകളുടെ തിരശ്ശീലയിൽ അവ്യക്തമായ രൂപങ്ങൾ തെളിഞ്ഞു. മഴവെള്ളം കുത്തിയൊലിച്ചൊഴുകുന്ന പാതയിലേക്ക് അവൾ നോക്കി നിന്നു. ആ വഴി ഒരു കാലത്ത് പ്രതീക്ഷയുടെ നേർരേഖയായിരുന്നിരിക്കാം. എന്നാൽ ഇപ്പോൾ അത് അവളെ എവിടേക്കോ ഏതോ അഗാധതയിലേക്ക് മാടി വിളിക്കുന്നതായി അവൾക്ക് തോന്നി. മുറിയുടെ കോണിൽ കാലം നിശ്ചലമാക്കിയൊരു തൊട്ടിൽ. അതിനുള്ള ഒരു നീല കളിപ്പാവ ഉണ്ടായിരുന്നു. മാസങ്ങളായ തൊട്ടിലിൽ നിന്നുള്ള കുഞ്ഞിന്റെ കൊഞ്ചലുകളോ കരച്ചിലുകളോ അവൾ കേട്ടിട്ടില്ല. എങ്കിലും ചില രാത്രികളിൽ കാറ്റിന്റെ മൂളലിനിടയിൽ അതേ കരച്ചിലിന്റെ നേർത്ത എക്കോ അവളുടെ മനസ്സിന്റെ ഇടനാഴികളിൽ ഭ്രാന്തമായി അലഞ്ഞു. ഞാൻ അവനെ നഷ്ടപ്പെടുത്തിയോ? അല്ല, ഞാൻ അവനെ രക്ഷിച്ചതാണല്ലോ, അവൾ സ്വയം മന്ത്രിച്ചു. ഓരോ മറുപടിയും കൂടുതൽ ചോദ്യങ്ങളിലേക്ക് അവളെ വലിച്ചിഴച്ചു. ഒരു വർഷം മുമ്പ് വരെ മീരയുടെ ജീവിതം മഴവില്ല് പോലെ വർണ്ണാഭമായിരുന്നു. അവളുടെ കണ്ണുകളിൽ പ്രകാശമുണ്ടായിരുന്നു, വാക്കുകളിൽ സ്നേഹവും. അവളൊരു അധ്യാപികയായിരുന്നു. ഗ്രാമത്തിലെ കുട്ടികൾക്ക് അറിവിന്റെ വെളിച്ചം പകർന്നവൾ. സുന്ദരിയും ശാന്തയും ജീവിതത്തെ അതിന്റെ എല്ലാ സൗന്ദര്യത്തോടും കൂടി സ്വീകരിച്ചവൾ. എന്നാൽ വിധിയുടെ ചക്രങ്ങൾ ഒന്ന് തിരിഞ്ഞു നടന്നു. അവളുടെ ഭർത്താവ് പട്ടണത്തിലേക്ക് ജോലി ആവശ്യങ്ങൾക്കായി പോയിട്ട് പിന്നീട് മടങ്ങി വന്നിട്ടില്ല. ഒരു ദിവസം ഒരു കത്തിലൂടെ മാത്രം അവൻ അവളെ ഉപേക്ഷിച്ചു. അവളുടെ ലോകം ഒറ്റയടിക്ക് ഇരുണ്ടുപോയി. ആ ഇരുട്ടിൽ അവൾക്ക് കൂട്ടുണ്ടായിരുന്നത് അവളുടെ മകൻ ഒരു വയസ്സുകാരൻ ഉണ്ണി മാത്രം. അവന്റെ നിഷ്കളങ്കമായ ചിരിയിൽ അവൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു നടക്കാൻ ഒരു പാത തെളിഞ്ഞു. പഴയ ഓർമ്മകളിൽ നിന്ന് രക്ഷപ്പെടാനും മകന് പുതിയൊരു തുടക്കം നൽകാനും അവൾ ആഗ്രഹിച്ചു. അങ്ങനെയാണ് നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് വളരെ അകലെ മലകളാൽ ചുറ്റപ്പെട്ട ഒരു ഗ്രാമത്തിലേക്ക് അവൾ താമസം മാറുന്നത്. പ്രകൃതിയുടെ ശാന്തതയിലും പച്ചപ്പിന്റെ കുളിരിലും അവളുടെ മനസ്സിന് അല്പമെങ്കിലും സമാധാനം ലഭിക്കുമെന്ന് അവൾ കരുതി. പുതിയ ഗ്രാമത്തെ മീര വീണ്ടും അധ്യാപികയായി. ഒരു പുതിയ സ്കൂളിൽ ഒരു കൈയിൽ പുസ്തകങ്ങളും മറുകൈയും ഉണ്ണിയെയും ചേർത്ത് പിടിച്ച് അവൾ എന്ന് സ്കൂളിലേക്ക് നടന്നു. കുട്ടികളുടെ കളിയും ചിരിയും അവളുടെ മനസ്സിനെ പതിയെ ഉണർത്തി. അവൾക്ക് ചുറ്റും ഒരു സ്നേഹവലയം രൂപപ്പെട്ടു. അവിടെ വെച്ചാണ് അവൾ രവിയെ വീണ്ടും കണ്ടുമുട്ടിയത്. പഴയ കോളേജ് സുഹൃത്ത്. വർഷങ്ങൾക്ക് ശേഷമുള്ള ആ കൂടിക്കാഴ്ച അവളിൽ പുതിയൊരു ഭാവം ഉണർത്തി. രവി ഒരു കാലത്ത് അവളുടെ സൗഹൃദ വലയത്തിലെ തിളക്കമുള്ള നക്ഷത്രമായിരുന്നു. അവന്റെ കണ്ണുകളിൽ അന്നും പുഞ്ചിരി ഉണ്ടായിരുന്നു. പക്ഷേ വർഷങ്ങൾ അവനിലും ചില മാറ്റങ്ങൾ വരുത്തിയിരിക്കുന്നു. ആ പുഞ്ചിരി ഇപ്പോൾ അവളുടെ മനസ്സിനെ തളർത്തുന്ന ഒരു തീയായി മാറി. രവി അവളെ മനസ്സിലാക്കുന്നുവെന്ന് മീര വിശ്വസിച്ചു. അവളുടെ വേദനകളെയും ഏകാന്തതയും അവൻ കണ്ടറിഞ്ഞു. തനിക്കൊപ്പമുണ്ടായിരുന്ന ഒരാൾ, തന്നെ സ്നേഹിക്കാൻ കഴിവുള്ള ഒരാൾ, അവളെ വീണ്ടും ജീവനുള്ളവളാക്കുമെന്ന് അവൾ കരുതി. അവന്റെ സാമീപ്യം നഷ്ടപ്പെട്ട സന്തോഷങ്ങളെ തിരികെ കൊണ്ടുവരുമെന്ന് അവൾ സ്വപ്നം കണ്ടു.
ഒരു പുതിയ മഴവില്ല് അവളുടെ ജീവിതത്തിൽ തെളിഞ്ഞു വരുന്നതായി അവൾക്ക് തോന്നി. എന്നാൽ അതിന്റെ നിറങ്ങൾ മായും മുമ്പുള്ള പ്രകാശമായിരുന്നുവെന്ന് അവൾ അറിഞ്ഞിരുന്നില്ല. ഗ്രാമീണ ജീവിതം അതിന്റെ താളത്തിൽ മുന്നോട്ടു പോയി. പകൽ വെളിച്ചത്തിൽ സ്കൂളിൽ കുട്ടികളോടൊപ്പം ചിരിച്ചും കളിച്ചും സമയം ചെലവഴിച്ചു. ഉണ്ണി അവളുടെ ലോകമായിരുന്നു. അവന്റെ ഓരോ പുഞ്ചിരിയിലും അവൾ ആശ്വാസം കണ്ടെത്തി. എന്നാൽ സന്ധ്യ മയങ്ങുമ്പോൾ ഏകാന്തതയുടെ നേർത്ത മൂടുപടം അവളെ വന്നു പൊതിഞ്ഞു. ആ സമയം പല സന്ധ്യകളിലും രവി മീരയുടെ വീട്ടിലേക്ക് വരുമായിരുന്നു. മലമുകളിൽ നിന്ന് തഴുകിയെത്തുന്ന തണുത്ത കാറ്റും പെയ്യുവാൻ വെമ്പി നിൽക്കുന്ന മഴയുടെ മണവും അവരുടെ കൂടിക്കാഴ്ചകൾക്കൊരു പ്രത്യേക ഭംഗി നൽകി. മഴ പെയ്യുന്ന രാവുകൾ അവർക്കിടയിലെ ഏറ്റവും പ്രിയപ്പെട്ട നിമിഷങ്ങളായിരുന്നു. മൺചുവരുകൾക്കുള്ളിൽ ചായയുടെ നേർത്ത മണവും ഇടയ്ക്കിടെ മിന്നിമറയുന്ന മിന്നലിന്റെ പ്രകാശവും അവർക്കിടയിലെ നിശബ്ദതയും എല്ലാം ചേർന്ന് ഒരു അന്ധമായ ബന്ധം. ആ നിശബ്ദതയെ അവർ പരസ്പരം വാക്കുകളേക്കാൾ കൂടുതൽ മനസ്സിലാക്കുന്നതായി മീരയ്ക്ക് തോന്നി. രവിയുടെ കണ്ണുകളിൽ അവൾ കണ്ടത് തനിക്ക് നഷ്ടപ്പെട്ട സ്നേഹമായിരുന്നു, ആശ്വാസമായിരുന്നു. അവന്റെ സാമീപ്യം മരവിച്ചുപോയ അവളുടെ ഹൃദയത്തിൽ പതിയെ ചൂട് പടർത്തി. എന്നാൽ ഈ ബന്ധം മീരയുടെ ഉള്ളിൽ ഒരു പുതിയ കുറ്റബോധമായി പതിയെ വളർന്നു. ഉണ്ണി ഉറങ്ങുമ്പോൾ അവൾ കൃത്രിമമായ ശാന്തതയോടെ രവിയോട് സംസാരിച്ചു. അവളുടെ ചിരിയിൽ ഒരു വിള്ളലുണ്ടായിരുന്നു. അത് അവൾക്ക് മാത്രം തിരിച്ചറിയാൻ കഴിഞ്ഞൊരു സത്യമായിരുന്നു. കുഞ്ഞിന്റെ ചെറിയ വിരലുകൾ ഉറക്കത്തിൽ അവൾ അറിയാതെ പിടിച്ചപ്പോൾ അവളുടെ ഉള്ളിൽ ഒരു തണുത്ത പേടി കയറി വന്നു. ഈ ബന്ധം ഉണ്ണിയെ ബാധിക്കുമോ? തന്റെ പുതിയ സന്തോഷം അവന്റെ ഭാവിയെ തകർക്കുമോ? നിന്റെ മകനെയും പ്രണയത്തെയും ഒരുപോലെ കൈവശം വെക്കാൻ കഴിയില്ല. അവളുടെ ഉള്ളിൽ ഒരു ശബ്ദം അവളോട് നിരന്തരം മന്ത്രിച്ചു. ആ ശബ്ദം ഒരു താക്കീത് പോലെ അവളുടെ ഓരോ സന്തോഷത്തെയും വിഴുങ്ങി. രവിയോടൊപ്പമുള്ള ഓരോ നിമിഷവും അവൾ ആസ്വദിച്ചുവെങ്കിലും ഉണ്ണിയെ ഒറ്റയ്ക്കാക്കി എന്നൊരു ചിന്ത അവളെ വേട്ടയാടി. അവളുടെ ഉള്ളിൽ സ്നേഹവും കുറ്റബോധവും തമ്മിലുള്ള ഒരു യുദ്ധം ആരംഭിച്ചു. ഒരു വശത്ത് പുതിയൊരു ജീവിതത്തിനായുള്ള മോഹം, മറുവശത്ത് മകനോടുള്ള കടമയും വാത്സല്യവും. ഈ സംഘർഷം അവളുടെ ഉറക്കം കെടുത്തി. അവൾ അറിയാതെ തന്നെ ഒരു ഇരുണ്ട പാതയിലേക്ക് നടന്നടക്കുകയായിരുന്നു. രവിയുമായുള്ള ബന്ധം തീവ്രമായപ്പോൾ മീരയുടെ മനസ്സിലെ ഭ്രമം യാഥാർത്ഥ്യത്തിലേക്ക് പടർന്നു കയറാൻ തുടങ്ങി. അവൾ തന്നോട് തന്നെ സംസാരിച്ചു. കണ്ണാടിയിലെ പ്രതിബിംബത്തിൽ ചിരിക്കുന്ന അവളുടെ മുഖത്തിന് പിന്നിൽ മറ്റൊരാൾ ഒളിഞ്ഞു നോക്കുന്നതായി അവൾക്ക് തോന്നി. ഈ സംഘർഷം അതിന്റെ മൂർധന്യാവസ്ഥയിലെത്തിയത് ഒരു മഴയുള്ള സന്ധ്യയ്ക്കായിരുന്നു. രവി അന്ന് വീട്ടിൽ വന്നത് പതിവിലധികം നിശബ്ദനായിരുന്നു. ചായ കുടിക്കുന്നതിനിടെ ഒരു വാക്കുമില്ലാതെ അവൻ മടക്കി വെച്ചൊരു വെളുത്ത കടലാസ് അവളുടെ മുന്നിൽ വെച്ചു. മീരയുടെ നെഞ്ചിടിപ്പുയർന്നു. അവൾ പതുക്കെ അത് നിവർത്തി വായിച്ചു. നമുക്കിവിടെ നിന്ന് പോകാം മീര. എല്ലാവരെയും മറന്ന് ഈ ഇരുണ്ട ഗ്രാമത്തിൽ നിന്ന്. പുതിയ ജീവിതം നമ്മളെ കാത്തിരിക്കുന്നു. ഞാൻ നിന്നോടൊപ്പമുണ്ട്. നിന്റെ എല്ലാ ഭ്രാന്തുകളെയും ഞാൻ സ്നേഹിക്കുന്നു. ഇത് ഒടുവിലത്തെ അവസരമാണ്. നീ എന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എല്ലാം പിന്നിലാക്കി പോരുക രവി.
ആ കത്തിലെ വാക്കുകൾ അവളുടെ മനസ്സിൽ തീക്കനലായി വീണു. എല്ലാം ഉപേക്ഷിച്ച് പോകാനോ? അവൾ സ്വപ്നം കണ്ട ജീവിതം, അധ്യാപിക എന്ന പദവി, ഈ ഗ്രാമം നൽകിയ സമാധാനം, അതിലുപരി ഉണ്ണി. അവൾ വിറയ്ക്കുന്ന കൈകളോടെ ആ കത്ത് മേശയുടെ ഡ്രോയറിൽ ഒളിപ്പിച്ചു. രവിയെ നോക്കിയപ്പോൾ അവന്റെ കണ്ണുകളിൽ പ്രതീക്ഷയും ഒപ്പം ചില ഭയങ്ങളും നിഴലിച്ചിരുന്നു. അവൻ മറുപടി കാത്തു. മീരയുടെ കണ്ണുകൾ തൊട്ടിലേക്ക് നീണ്ടു. ഉണ്ണി ഉറങ്ങുകയായിരുന്നു, ചുണ്ടിലൊരു നേർത്ത ചിരിയോടെ. ആ ചിരിയിൽ അവൾക്ക് തോന്നി തന്റെ സ്വർഗം ഇവിടെ തന്നെയാണെന്ന്. അവനെ ഉപേക്ഷിച്ചൊരു പുതിയ ജീവിതത്തിലേക്ക് പോകാൻ അവൾക്ക് കഴിഞ്ഞില്ല.